അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I P L matches ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പം എല്ലാവർക്കും അറിയാം, കെ കെ ആറും ആർ സി ബിയും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ഈ ഉദ്ഘാടന മത്സരത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, I P L ആരംഭിച്ച വർഷം, അതായത് രണ്ടായിരത്തി എട്ടിൽ, അന്ന് ഇതേപോലെ ഉദ്ഘാടന മത്സരം കളിച്ചത് ഇതേ ആർ സി ബിയും കൊൽക്കത്തയും തമ്മിലായിരുന്നു. അന്ന് കളി കണ്ടവർക്കറിയാം, ആ, ബ്രണ്ടൻ മക്കല്ലം എന്ന് പറയുന്ന കെ കെ ആർ ബാറ്റർ അന്ന് ലിറ്ററലി ആർ സി ബി കൊന്നു കളഞ്ഞു. നൂറ്റൻപത്തെട്ട് റൺസാണ് പുള്ളി ഉദ്ഘാടന മത്സരത്തിൽ അടിച്ചെടുത്തത്. അന്ന് കെ കെ ആറിന്റെ ടീം ടോട്ടലായ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ചേസ് ചെയ്യാൻ ഇറങ്ങിയ ആർ സി ബിക്ക് വെറും എൺപത്തിരണ്ട് റൺസ് എടുക്കാനേ പറ്റിയുള്ളൂ. ഒരുപാട് വർഷം ആ, ഏറ്റവും വലിയ മാർജിനിൽ തോറ്റു എന്നുള്ള ചീത്തപ്പേര് ഈ മാച്ച് കാരണം ആർ സി ബിക്ക് ഉണ്ടായി. അതും പോരാനിട്ട് അന്ന് കെ കെ ആറിന് വേണ്ടി ബ്രണ്ടൻ മക്കല്ലം അടിച്ച സെഞ്ചുറി പുള്ളിയുടെ പേര് മാത്രം അറിയപ്പെടുന്നു. വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആകേണ്ടി വന്നു അടുത്തൊരു K K R player century അടിക്കാൻ വേണ്ടിയിട്ട്. വെങ്കടേഷ് അയ്യരായിരുന്നു ആ ബാറ്റർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുനിൽ നരൈനും കെ കെ ആറിന് വേണ്ടി സെഞ്ചുറി അടിച്ചു. ആകെ മൊത്തം മൂന്ന് സെഞ്ചുറീസാണ് കെ കെ ആറിന് ഇതുവരെ നിലവിലുള്ളത്. അതുപോലെ ഒരു ഗംഭീരമായ ഒരു തുടക്കമായിരിക്കും ഇത്തവണത്തെ ഉദ്ഘാടന മത്സരം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് ആ, ബാംഗ്ലൂരിന്റെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമിയിൽ വെച്ചായിരുന്നു മത്സരം. അന്ന് സ്വന്തം ഹോം ഗ്രൗണ്ടിൽ വെച്ച് അത്രത്തോളം ഒരു പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്ന ആർ സി ബിക്ക് ഇന്ന് അതിന് പക വീട്ടാനുള്ളൊരു അവസരമാണ്. എന്ന് വെച്ചാൽ ഇത്തവണ കളി നടക്കുന്നത് കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡൻസിലാണ്. അപ്പോൾ അന്ന് സംഭവിച്ചതിനേക്കാളും ആവേശകരമായൊരു മത്സരം ഇത്തവണ വർഷം സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.